നമസ്കാരം. ഹനുമാൻ സ്വാമിക്ക് ചെയ്യേണ്ട വഴിപാടുകളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പ്രതിപാദിക്കുന്നത്. ശ്രീരാമഭക്തനായ ഹനുമാൻ സ്വാമിക്ക് വഴിപാടുകൾ നടത്തി പ്രാർത്ഥിച്ചാൽ പെട്ടെന്ന് തന്നെ ഫലസിദ്ധിയുണ്ടാകും. ശക്തിയുടെയും ധൈര്യത്തിന്റെയും പ്രതീകമായ ഹനുമാൻ സ്വാമിയുടെ നാമശ്രവണ മാത്രയിൽ തന്നെ ദുഷ്ടശക്തികൾ അകന്നു പോകുമെന്ന് രാമായണത്തിൽ പറയുന്നു. ശനി ദശാകാലത്തും ഏഴര ശനി, കണ്ടകശനി ദോഷകാലങ്ങളിലും ഹനുമാൻ സ്വാമിയെ പ്രാർത്ഥിച്ചാൽ അവയുടെ ദോഷകാഠിന്യത്തിൽ നിന്നും ഹനുമാൻ സ്വാമി തന്റെ ഭക്തരെ കാത്തു രക്ഷിക്കുമെന്നാണ് വിശ്വാസം. ഹനുമാൻ സ്വാമിക്ക് ചെയ്യേണ്ട വഴിപാടുകൾ പരിചയപ്പെടാം. ഹനുമാൻ സ്വാമിക്ക് വെറ്റിലമാല വഴിപാട് നൽകി പ്രാർത്ഥിച്ചാൽ സമൃദ്ധിയുണ്ടാകും. വിവാഹ തടസ്സങ്ങളൊക്കെ മാറി പെട്ടെന്ന് വിവാഹം നടക്കും. വടമാല വഴിപാട് ആയുരാരോഗ്യത്തിനും സിന്ദൂരക്കാപ്പ് മനസ്സന്തോഷത്തിനും സമാധാനത്തിനും വെണ്ണക്കാപ്പ് കാര്യവിജയത്തിനും നല്ലതാണെന്നാണ് വിശ്വാസം. ഹനുമാന് തുളസിമാല അണിയിച്ച് പ്രാർത്ഥിച്ചാൽ തീരാവ്യാധികൾ അകലും. ഹനുമാൻ സന്നിധി വലം വെച്ച് പ്രാർത്ഥിച്ചാൽ കൂടോത്ര ദോഷങ്ങളും ശത്രുദോഷങ്ങളും അകലും. ഉറങ്ങുന്നതിന് മുൻപ് ഹനുമാൻ കവചം ചൊല്ലിയാൽ ദുസ്വപ്നങ്ങൾ കാണുകയില്ല. ശ്രീരാമജയം എന്ന് കടലാസിലെഴുതി മാല കോർത്ത് ഹനുമാന്റെ കഴുത്തിൽ അണിയിച്ച് പ്രാർത്ഥിച്ചാൽ സർവകാര്യ വിജയം ഉണ്ടാകും. ഹനുമാൻ സ്വാമിയുടെ ജന്മനക്ഷത്രമായ മൂലം നാളിൽ ഹനുമാൻ സന്നിധിയിൽ ചെന്ന് പ്രാർത്ഥിച്ചാൽ സർവ്വവിധ ദോഷങ്ങളും അകന്ന് സർവകാര്യ ജയം ഉണ്ടാകുന്നതാണ്.